ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ ജനം. മുരിങ്ങൂരിലെ കുരുക്ക് 10 മണിക്കൂർ പിന്നിടുകയാണ്. എറണാകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ നിശ്ചലമാണ്. ആംബുലൻസുകൾ ഉൾപ്പെടെ കുടുങ്ങിയിരിക്കുന്നു. കുട്ടികളുമായി യാത്ര ചെയ്തവർ ഭക്ഷണവും വെള്ളവും കിട്ടാതെ വലയുകയാണ്.
7 കിലോമീറ്റർ താണ്ടാൻ 4ഉം 5ഉം മണിക്കൂർ. ആംബുലൻസിനെ പോലും കടത്തിവിടാൻ കഴിയാത്തത്ര ഗതാഗത കുരുക്ക്. കുരുക്കിൽപ്പെട്ട വാഹനങ്ങളിലെ സ്ത്രീകൾക്ക് ടോയ്ലറ്റിൽ പോകാൻ തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് ഓടേണ്ട ദുരവസ്ഥ.
ബാത്റൂമിന്റെ ഇതൊന്നും സജ്ജീകരണമൊന്നും ഇല്ലല്ലോ. അപ്പൊ ആ വീട്ടിലേക്കാണ് പോയേക്കണത്.
നമ്മൾ പ്രതികരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ അനുഭവിക്കുന്ന, സ്ഥിരം അനുഭവിക്കുന്നത്. ഇപ്പോൾ സ്ത്രീകൾ നോക്കിയാൽ അവരെ പ്രാഥമിക കർമ്മം പറ്റാണ്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, കുട്ടികളുണ്ട്.
വിമാനത്താവളത്തിലേക്കും ആശുപത്രിയിലേക്കും പോകേണ്ടവരടക്കം കുരുക്കിൽ. ഉച്ചയായിട്ടും ഡ്യൂട്ടിയിൽ കയറാൻ പറ്റാത്തവർ. തൃശൂർ എറണാകുളം റൂട്ടിൽ ദുരിതയാത്രയാണ്.
പിന്നെ കുറേ നേരമായി ഡ്യൂട്ടിക്ക് പോണ വഴിയാണ്, ഡ്യൂട്ടിക്ക് പോകുന്ന വഴിയാണ്.
എപ്പോഴാ ഡ്യൂട്ടിക്ക് എത്തേണ്ട സമയമായി?
സമയമൊക്കെ കഴിഞ്ഞു.
ആലുവ രാജഗിരിയിലേക്ക് പോണത് ആശുപത്രിയിലേക്ക് 12 മണിക്ക് ഡോക്ടറെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്താണതാ.
എത്ര മണിക്ക്?
ആ 12 മണിക്ക്.
ഇവിടെ 1-2 മണിക്കൂറായി എല്ലാവരും പോലീസുകാരും നിൽക്കേണ്ടി ശരിക്കും കൺട്രോൾ ചെയ്യുന്നവരെ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്.
പോലീസ് ഉദ്യോഗസ്ഥർ കിണഞ്ഞു ശ്രമിച്ചിട്ടും കുരുക്കഴിഞ്ഞിട്ടില്ല. ചെറുവാഹനങ്ങൾ ഇടറോഡുകൾ വഴി പോകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിപ്പാത നിർമ്മാണവും റോഡിലെ കുഴികളുമാണ് കുരുക്കിന് കാരണം. ഇന്നലെ രാത്രി മുരിങ്ങൂരിൽ കുഴിയിൽ വീണ് തടിലോറി മറിഞ്ഞതും ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കി. ടോൾ പ്ലാസയിലെ കരാർ കമ്പനി സർവീസുകൾ നിർത്തിവെച്ചതോടെ മറിഞ്ഞ ലോറി മാറ്റാൻ ക്രെയിനും JCBയും പോലും കിട്ടാതായി. റിപ്പോർട്ടർ, കൊച്ചി.